കഴിഞ്ഞ പ്രാവശ്യം Salmon മേടിച്ചപ്പോൾ നമ്മൾ സാൽമണിന്റെ തല മാറ്റി വെച്ചിട്ടുണ്ടായി. സാൽമണിന്റെ തല വെച്ചിട്ട് നമ്മൾ ഇന്നൊരു തലക്കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്കിന്ന് ഒരു salmon thala curry.
Hello guys, welcome back to our channel. It's me krishnaa.
നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുക്കാം. എപ്പോഴും വെളിച്ചെണ്ണയില് മീൻ കറി വെക്കുമ്പോഴാണല്ലോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും.
നമ്മുടെ വെളിച്ചെണ്ണ അവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുകിടാം. കടുകൊക്കെ ഇവിടെ പൊട്ടിയുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ ആദ്യം ചേർക്കുന്നത് വെളുത്തുള്ളി ഇഞ്ചിയാണ്. അപ്പൊ ഇഞ്ചി ഏകദേശം അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ്, ഒരു പത്ത് ഉള്ളിയോളുണ്ട് നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞത്.
അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വേപ്പിലും അതുപോലെ രണ്ടായി കീറിയിട്ടുള്ള പച്ചമുളകും ആണ് ഇടാൻ പോണത്. നമ്മൾ ഉള്ളി ഉള്ളി ഫുള്ളായിട്ട് വഴണ്ട് വന്നിട്ടില്ല, നമ്മൾ അതിന് മുന്നേ തന്നെ ഇതിടും. ഉള്ളിയും സാധനങ്ങളൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. മസാല അതില് ഞങ്ങളെല്ലാതും ഒരുമിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് തീ ഏറ്റവും കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മള് ഇപ്പൊ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ മസാല ഇട്ട് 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 വരുമ്പോഴേക്കും ചിലപ്പോ ആദ്യം ഇട്ട മസാല കരിയാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ ഇടുകയാണെങ്കിൽ കുറച്ച് ഇതായിരിക്കും, എളുപ്പമായിരിക്കും. അപ്പൊ ഇതില് നാല് ടീസ്പൂൺ കാശ്മീരി മുളകും ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളകും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളി ഒരു കാൽ ടീസ്പൂൺ ഉലുവേര പൊടിയും ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് തല നമ്മൾ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം ഗ്രേവി നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര അധികം പൊടി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതില് നമ്മൾ കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. അത് നമ്മുടെ കറിക്ക് നല്ല തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അധികം എരിവുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക്, അത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മുളകാ, അത് നല്ല എരിവാ. അത് മാത്രം ഇട്ട് കറി വെച്ചാൽ ഭയങ്കര എരിവായിരിക്കും.
നമുക്കിതൊന്ന് ജസ്റ്റ് മസാലയൊക്കെ ഒന്ന് ആ മണമൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് ഫ്രൈ ചെയ്യാം.
മസാലയൊക്കെ ഇവിടെ നന്നായിട്ട് പച്ചമുളകൊക്കെ പോയി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് പുളി, കൊടംപുളിയാണ്. ഇതൊരു അഞ്ചാറ് പീസ് ചെറിയ പീസ് കൊടംപുളി ഉണ്ട്. നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തതാണ്. അപ്പോ ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നല്ല നല്ല പുളിയുള്ളതാ. നമ്മളിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അതുവരെ നമുക്കിത് മൂടി വെക്കാം. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ സാൽമണിന്റെ തല നമുക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഈ ഗ്രേവിയൊക്കെ കുറച്ച് ഇതിന്റെ മുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ച് നമ്മുടെ ഫിഷ് വേകുന്നവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ തല ഒന്ന് മറച്ചിടാം.
അങ്ങനെ നമ്മുടെ salmon thala curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ സാൽമൺ വെച്ചിട്ട് ഇങ്ങനൊരു തലക്കറി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye. Thank you so much for watching.